ഞാൻ പറഞ്ഞു, നമ്മുടെ എമോഷണൽ സ്കെയിലിൽ ഏറ്റവും പ്ലസൻറ്റ് എക്സ്പീരിയൻസ് എമോഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് പന്ത്രണ്ടാം സ്റ്റേജ്. ഏറ്റവും അൺപ്ലസൻ്റ് ആയിട്ട് തീരെ മാനസിക സംബന്ധ ദുഃഖവും വിഷാദമൊക്കെ അടങ്ങിയ ഒരവസ്ഥ ക്രിയേറ്റ് ചെയ്യുന്നത് ഒന്നുമാണെന്ന് പറഞ്ഞു. ഈ ഒന്നിന്ന് പന്ത്രണ്ടാം സ്റ്റേജിലേക്ക് ഒറ്റയടിക്ക് അങ്ങോട്ട് ജമ്പ് ചെയ്ത് കയറാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അതിനെ പതിയെ പതിയെ കയറേണ്ടി വരും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അലട്ടുന്ന ഒരു പ്രശ്നങ്ങളെ വെച്ചുകൊണ്ട് ഈ എമോഷണൽ സ്കെയിലിൽ വെച്ചുകൊണ്ട് ഈ ഷെമൽസിൻ്റെ കോണി എങ്ങനെയാണ് നമ്മൾ പതിയെ പതിയെ കയറി വരിക എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അതിന് ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ അലട്ടുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് ഇങ്ങോട്ട് എടുക്കുക. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ അലട്ടുന്നൊരു വിഷയം, ഞാൻ വളരെ തടിയുണ്ട് എന്നുള്ളതാണ്. I am fat, എനിക്ക് തടിയുണ്ട്. അതിൻ്റേതായ ഒരു ടെൻഷനൊക്കെ ചിലപ്പോൾ ഫീൽ ചെയ്യും. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കറങ്ങുന്ന ഫോൺ എടുത്ത് തരുമ്പോൾ ഈ കുടവേറൊക്കെ ഇങ്ങനെ ചാടുന്ന കാണുമ്പോൾ ചെറിയൊരു അൺപ്ലസൻറ്റ് ഫീലിംഗ് നമുക്കുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അലട്ടുന്ന പ്രശ്നം എന്താണ്, അതിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന അൺപ്ലസൻറ്റ് ഫീലിംഗ് എന്താണ് എന്നുള്ളത് ഒന്ന് റൈറ്റ് ഡൗൺ. അടുത്തതായിട്ട് നമ്മളെന്താ ചിന്തിക്കേണ്ടത്, എന്നെ സ്റ്റെക്കെന്ന് അലട്ടുന്ന ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് ഞാൻ എങ്ങനെ എന്താണ് ചിന്തിക്കുന്നത്? ഇപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അയ്യോ എൻ്റെ എൻ്റെ ഒരു എനിക്കൊരു ഗ്ലാമറുമില്ല, എനിക്കാകെ അസ്വസ്ഥതാണ് എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അലട്ടുന്ന എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് അതിലൂടെ ഫീലിംഗ്, എന്ത് ഫീലിംഗ് ആണ് കിട്ടുന്നത് എന്നൊന്ന് ചിന്തിക്കുക. ഇനി നമ്മൾ അലട്ടുന്ന ഈ ഒരു പ്രശ്നത്തിന് നമ്മൾ ഈ ഫീലിങ്ങിന് നിങ്ങൾ ആ വൺ ടു ട്വൽവ് സ്റ്റേ സ്കെയിലിൽ നിങ്ങൾക്ക് നിരാശ, വിഷാദം, ഉത്കണ്ഠ, നിങ്ങൾക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയ എന്തൊക്കെ വികാരങ്ങളാണ് നിങ്ങൾ അനുഭവപ്പെടുന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്യുക. ഇനി നിങ്ങൾ എന്താ ചെയ്യണമെന്നറിയോ? നമുക്കിപ്പം നമുക്ക് വളരെ നിരാശപരമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് ഇതിനെക്കുറിച്ചുള്ളതെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു വികാരത്തിലേക്ക് നമ്മളൊന്ന് ചിന്തകളെ മാറ്റിയെടുക്കുക. അപ്പോൾ നിങ്ങൾ തീരെ പവർലെസ് ആയി കിടക്കുന്നതിനേക്കാളും അന്ന് കുറച്ച് ദേഷ്യം പിടിക്കുന്നതായിരിക്കും, ഒന്ന് ദേഷ്യം പിടിക്കുന്ന രീതിയിലുള്ളൊരു വികാരത്തിലേക്ക് മാറ്റുക. അല്ലെങ്കിൽ കുറച്ചുകൂടി മുകളിൽ ആ സ്കെയിലിൽ നമ്മൾ വൺ ടു ട്വൽവ് സ്കെയിലിൽ കുറച്ചുകൂടിയും നെഗറ്റീവ് തന്നെ ആയിരിക്കുന്ന കുറച്ചുകൂടി മേലോട്ടുള്ളതിലേക്ക് ഒന്ന് കയറി വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ പറ്റ നിരാശയായി കിടക്കുന്ന അതിൽ നിന്ന് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ചിന്ത നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോഴേക്ക് നമുക്ക് ചിലപ്പോൾ ദേഷ്യമായിരിക്കും വരിക, ചിലപ്പോൾ എന്തെങ്കിലും വേറെ നെഗറ്റീവ് എമോഷൻ ആണെങ്കിലും അതിലൂടെയും ബെറ്റർ ആയിട്ടുള്ള മറ്റൊരു ആൾട്ടർനേറ്റീവിലേക്ക് വരിക. എന്നിട്ട് വേണം നമുക്ക് ഈ കോണി ഇങ്ങനെ കയറി കയറി നമുക്ക് ഏറ്റവും ജോയ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് നമുക്ക് പിന്നെ എത്തിപ്പെടാൻ. ഓക്കെ, ഞാൻ വല്ലാണ്ടൊരു പൊണ്ണത്തടിയനാണല്ലോ, എനിക്കാകെ നിരാശയാണ് എൻ്റെ തടീനെ കുറിച്ച് ആലോചിച്ചിട്ട്. ഇതിനേക്കാളും നല്ലത് ഓ എന്തൊരു തടിയത്, ഈ പൊണ്ണത്തടി ഒന്ന് കുറച്ചുകൂടെടാ എന്ന രീതിയിലേക്കൊരു ദേഷ്യം വരുന്ന ഭാവത്തിലേക്ക് വരുന്നതല്ലേ അതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ എന്ന് പറഞ്ഞാൽ അല്ലേ. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും താഴെ കിടന്ന ആ ഒരു നെഗറ്റീവ് എമോഷൻ നമ്മൾ കുറച്ചുകൂടി പോസിറ്റീവിലേക്ക് വരും. ഇനി നമുക്ക് അതിൽ നിന്നുകൂടി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് കയറണം. അപ്പോൾ എന്ത് ചെയ്യുക, എനിക്ക് ഇങ്ങനെയൊക്കെ ഒരു ചിന്ത ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു വികാരം ഉണ്ടെങ്കിലും എനിക്കൊരുപാട് പോസിറ്റീവ് ക്വാളിറ്റീസ് വേറെ ഇല്ലേ. എനിക്ക് തടിയുണ്ടെങ്കിലും ഞാൻ ഡോക്ടറാണ്, ഞാൻ ഡേയ്സ് പഠിക്കാനൊക്കെ സമയം കണ്ടെത്തുന്നു. ആദ്യം നിന്ന് നമ്മൾ പതിയെ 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 നമ്മളെ ജോയ്ഫുൾ സ്റ്റേറ്റിലേക്ക് നമ്മൾ പതിയെ ഇങ്ങനെ കൂടി കയറി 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 മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രതീക്ഷകളാണ്.
ഞാനിപ്പം വ്യായാമം ചെയ്യുന്നില്ല, ഞാനിപ്പം ഇതൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ തടിയനായി നിൽക്കുന്നു. പ്രതീക്ഷയുണ്ട്, പലപ്പോഴായിട്ട് പല ശ്രമങ്ങൾ നടത്തിയപ്പം ഇത്തിരിയൊക്കെ വെയിറ്റ് ഞാൻ കുറച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ അലട്ടുന്ന പ്രശ്നത്തിന് പ്രതീക്ഷയുടെ പുതിയൊരു ഭാവവും പുതിയൊരു വൈകാരിക തലങ്ങളിലേക്ക് നമ്മൾ ഉയർത്തി ഉയർത്തി കൊണ്ടുവരികയാണ് വേണ്ടത്. എന്ത് ചെയ്യുക? നമ്മൾ നമ്മളുടെ ഒരു പോസിറ്റീവ് എനർജിയിൽ ജോയ്ഫുൾ ആയിട്ടുള്ള സ്റ്റേറ്റിലേക്ക് നമ്മൾ പതിയെ പതിയെ കോണി കയറി കയറി അതിൽ ഉയരത്തിൽ തെറ്റിയിട്ട് പിന്നെ നമ്മൾ ഹാപ്പിനെസ് നമ്മൾ ഫീൽ ചെയ്യുക. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഓരോ താ നമ്മുടെ ഇമോഷണൽ സ്കിന്റെ ഏറ്റവും കിടക്കുന്ന ഏതൊന്നിനെയും നമുക്ക് മേലോട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ.